50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954. ചെറുതുരുത്തി പോലീസും ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂളും സംയുക്തമായി വാഹനയാത്രക്കാർക്ക് ശുഭയാത്രാ പരിപാടി സംഘടിപ്പിച്ചു. ട്രാഫിക് ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് പരിപാടി നടത്തിയത്. ചെറുതുരുത്തി പോലീസും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളും സംയുക്തമായി നിയമം ലംഘിക്കുന്ന വാഹനങ്ങളെ തടഞ്ഞു നിർത്തി ബോധവൽക്കരണ ക്ലാസുകൾ നൽകുകയും പിഴ ഈടാക്കുകയും നിയമം പാലിക്കുന്നവർക്ക് മധുരം നൽകുകയും ചെയ്തു. പോലീസും വിദ്യാർത്ഥികളും ചേർന്ന് നടത്തുന്ന ഇത്തരം പരിപാടികളിലൂടെ നിയമം ലംഘിച്ച വാഹനം ഓടിക്കുന്നത് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഇല്ലാതാക്കുന്നതിനും നിയമങ്ങൾ പാലിക്കുന്നതിന് ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കുന്നതിനും ഒരു പരിധിവരെ കഴിയുമെന്നും ചെറുതുരുത്തി SI AR Nikhil അഭിപ്രായപ്പെട്ടു.
നമ്മൾ ബൈക്കിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചെങ്കിൽ ബൈക്കിന്റെ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് കരുതേണ്ടത്? RC. RC എന്ന് പറഞ്ഞാൽ എന്താ? RCയുടെ ഫുൾ ഫോം എന്താ? RC, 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 RC full form.
Registration, register
പറഞ്ഞു നോക്കിയേ. Registration certificate.
certificate.
RC ആണ്. പിന്നെ പറഞ്ഞ insurance, licence, pollution certificate. ഇങ്ങനെ വേറെ എന്തെങ്കിലും വേണോ? മതി. മറ്റ് ഇൻഷുറൻസ് എന്തെങ്കിലും എടുക്കണം നിങ്ങൾ? നമുക്കും വണ്ടിക്കും.
Cheruthuruthy SI Satheesh Kumar, senior civil police officer Vineeth Mon, SPC അധ്യാപകരായ അബു താഹിർ, ചിത്ര തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.